പാർട്ടിക്ക് ഒട്ടും യോജിക്കാത്ത, പാർട്ടി മൂല്യങ്ങൾ സംരക്ഷിക്കാത്ത, പാർട്ടി നേതാക്കന്മാർക്ക് എതിരായിട്ട് മോശപ്പെട്ട പരാമർശം നടത്തിയ, ആരോപണങ്ങൾ ഉന്നയിച്ച ഈ പാർട്ടിയെ തന്നെ പൊതുസമൂഹത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്നതിനും പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമമാണ് മധു ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്നലെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്ന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ഞങ്ങളുടെ പാർട്ടിയുടെ സംവിധാനമനുസരിച്ച് പാർട്ടി സംസ്ഥാന കമ്മിറ്റിയാണ് അതിന് അനുവാദം നൽകേണ്ടത്. ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അതിന് അനുവാദം നൽകി. അതിൻ്റെ ഭാഗമായിട്ടാണ് മധുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നത്. മധു ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുന്നതിന് CPM-ന് അത് ബാധകമല്ല. കാരണം മധു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് BJPയുമായിട്ട് അടുത്ത് ഇടപഴകി വരികയായിരുന്നു. അത് പാർട്ടിക്ക് നല്ല ബോധ്യമുള്ള ചില കാര്യങ്ങളുണ്ട്. ആ ബോധ്യപ്പെടുത്തലുകളുടെ ഭാഗമായിട്ട് കൂടിയിട്ടാണ് ചില തീരുമാനങ്ങൾ പാർട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ BJPയിലേക്ക് മെല്ലെ കാലെടുത്ത് വെച്ചിരുന്നു ഈ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോഴും. അവരുമായിട്ട് ചില ചർച്ചകൾ നടത്തിയിരുന്നു, അവരുമായിട്ട് ചില കൺസേൺസ് ഉണ്ടായിരുന്നു എന്നുള്ളതെല്ലാം ചില കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ശരിയാണെന്നുള്ളത് ബോധ്യപ്പെടുകയാണ്. അല്ല, പാർട്ടി ജില്ലാ സെക്രട്ടറി ആണല്ലോ പ്രധാനമായിട്ട് ജില്ലയുടെ പ്രധാനി എന്ന് പറയുന്നത്. സംസ്ഥാനത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാണ് പ്രധാനി. അപ്പോൾ സ്വാഭാവികമായി ഈ ജില്ലയിലെ പാർട്ടി സഖാക്കളുടെ പ്രവർത്തനം, അവരുടെ ജീവിത രീതി, പാർട്ടി സഖാക്കൾ എന്താണ് ചെയ്യുന്നത്, പ്രത്യേകിച്ചും ഏരിയ സെക്രട്ടറിമാർ പോലുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ ജില്ലാ സെക്രട്ടറി ബാധ്യസ്ഥനാണ്. കൃത്യമായിട്ടും അത് പരിശോധന ഞങ്ങൾ നടത്താറുണ്ട്. ആ നടത്തുമ്പോൾ ഒട്ടും ഒരു പാർട്ടി അംഗത്തിന് പോലും യോജിക്കാത്ത ചില പ്രവർത്തനങ്ങളാണ് മധുവിൻ്റെ ഭാഗത്തുനിന്ന് ഏരിയ സെക്രട്ടറി എന്നുള്ള നിലയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ശരിയാണ്. അതുകൂടി വെച്ചിട്ടാണ് ഞങ്ങളുടെ ഒറ്റയ്ക്കൊരു തീരുമാനം സാധാരണ നിലയിൽ ഞാൻ എടുക്കാറില്ല. സെക്രട്ടറി ആയതിനു ശേഷം പാർട്ടി സംസ്ഥാന കമ്മിറ്റി, എന്നെക്കാൾ സീനിയറായിട്ടുള്ള പാർട്ടി സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരുമായും ജില്ലാ സെക്രട്ടേറിയറ്റുമായിട്ട് ആലോചിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. കൂട്ടായ തീരുമാനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആ തീരുമാനമാണ് ഇവിടെയും എടുത്തിട്ടുള്ളത്. വ്യക്തിപരമായി എനിക്കെതിരെ ഒരു പരാമർശം അയാൾ നടത്തിയിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു നിയമ നടപടിക്ക് പോകണം എന്ന് ഞാൻ ആലോചിച്ചു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുമതി ലഭിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ട് അത്തരം, പക്ഷേ കഴിഞ്ഞ ദിവസം പത്രക്കാരെ വീണ്ടും മധുവിനോട് ചോദിക്കുകയാണ്, അങ്ങനെ ഒരു ആരോപണം നിങ്ങൾക്ക് ബോധ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ബോധ്യമില്ല, അത് ജനങ്ങൾ പറഞ്ഞു എന്ന് പറയുകയാണ്, പറഞ്ഞു ഒഴിയുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തായിരുന്നാലും ശരി, ഒരു നിയമ നടപടിയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിനുള്ള അനുവാദം ചോദിച്ചിട്ടുണ്ട്. ഇന്നത് കിട്ടും. അതനുസരിച്ച് നിയമ നടപടികളിലേക്കും പോകും.